ഒരു യൂണിറ്റ് കറണ്ട് എങ്ങനെ മെഷർ ചെയ്യുന്നു? നമ്മൾ വീട്ടിലൊക്കെ പറയാറുണ്ട് 200 യൂണിറ്റ് ഇതേ ബില്ല് വന്ന് 200 യൂണിറ്റായി 150 യൂണിറ്റായി, ഇത് കണ്ടില്ലേ സ്ലാബ് അങ്ങനെ കയറി ഇവരെ നമ്മളെ പറ്റിച്ചുകൊണ്ടിരിക്കുക, ഇത് കണ്ടില്ലേ എന്നൊക്കെ നമ്മൾ പറയും. എങ്ങനെയാണ് നമ്മൾ ഈ ഒരു യൂണിറ്റ് കറണ്ടിനെ മെഷർ ചെയ്യുന്നത്? ഒരു യൂണിറ്റ് എന്ന് പറഞ്ഞാൽ എത്രയാണ്? എങ്ങനെ അറിയും? എങ്ങനെ മെഷർ ചെയ്യും?
പറയൂ.
ഞാൻ പറയാം, സിമ്പിളായിട്ട് ഞാൻ പറയാം. നമ്മുടെയൊക്കെ വീട്ടിൽ ഈ നമ്മുടെ അയൺ ബോക്സ് ഉണ്ടല്ലോ, തേപ്പൂട്ടി, മിക്ക അയൺ ബോക്സുകളും 1000 വാട്ട്സ് ആയിരിക്കും. 1000 വാട്ട്സിൻ്റെ ആയിരിക്കും അയൺ ബോക്സുകൾ. അപ്പോൾ ഈ ഒരു അയൺ ബോക്സ് നിങ്ങൾ ഒരു മണിക്കൂർ യൂസ് ചെയ്യുമ്പോൾ കൺസ്യൂം ചെയ്യുന്ന പവറാണ് ഒരു യൂണിറ്റ് കറണ്ട്. 1000 വാട്ട്സിൻ്റെ ഒരു എക്യുപ്മെൻറ്റ് 1 അവർ കൺസ്യൂം ചെയ്യുന്ന ഉപയോഗിക്കുന്ന കറണ്ടാണ് ഒരു യൂണിറ്റ് കറണ്ട്. ഈ ഒരു യൂണിറ്റ് കറണ്ട് തന്നെയാണ് 1 കിലോ വാട്ട് എന്ന് പറയുന്നത്, 1000 വാട്ട്സ് എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ? ഒരു യൂണിറ്റ് കറണ്ടിനെയാണ് നമ്മൾ 1000 വാട്ട്സ് എന്ന് പറയുന്നത്. ഇനി വേറൊരു എക്സാമ്പിൾ കൂടെ ഞാൻ പറയാം. ഇപ്പോൾ നമ്മുടെ വീട്ടിൻ്റെ വെളിയിലൊക്കെ ഇപ്പോൾ നമ്മൾ രാത്രിയിൽ 9 വാട്ട്സിൻ്റെ ആയിരിക്കും മിക്കവാറും ഉള്ള LED ബൾബുകളൊക്കെ നമ്മൾ രാത്രിയിൽ ഇടുന്നത്. ഇത് നമ്മൾ ഉറങ്ങുന്നതിന് മുമ്പ് ഇത് ഓഫ് ചെയ്തിട്ടാണ് പലരും പോയി കിടന്നുറങ്ങുന്നത്. അതിൻ്റെ കാരണം എന്താണെന്നറിയോ? ഈ ലൈറ്റ് എത്രമാത്രം പവർ കൺസ്യൂം ചെയ്യുന്നത് നമുക്കറിയത്തില്ല. ഇപ്പോൾ 9 വാട്ട്സിൻ്റെ നമ്മൾ കാൽക്കുലേഷൻ ഈസി ആകാനായിട്ട് നമുക്ക് 10 വാട്ട്സ് എന്ന് എടുക്കാതെ ഈ ബൾബ് 10 വാട്ട്സ് ആണെന്ന് വെക്കാം. അപ്പോൾ 10 വാട്ട്സിൻ്റെ ഒരു ബൾബ് 1000 വാട്ട്സ് കൺസ്യൂം ചെയ്യണ എത്ര മണിക്കൂർ വർക്ക് ചെയ്യണം?
100.
100 മണിക്കൂർ വർക്ക് ചെയ്യണം. 100 മണിക്കൂർ വർക്ക് ചെയ്താൽ മാത്രമേ അത് ഒരു യൂണിറ്റ് കറണ്ടാകത്തുള്ളൂ. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും വൈകിട്ടൊരു 7 മണിക്ക് നമ്മൾ ലൈറ്റ് ഓൺ ചെയ്യുന്നു. 7 8 ഒരു 5 മണി വരെ നമ്മൾ 5 മണി വരെ ആകുമ്പോഴത്തേക്ക് 10 മണിക്കൂർ നമ്മളൊരു ദിവസം ഉപയോഗിച്ചു. അതായത് വൈകിട്ട് 7 മണിക്ക് നമ്മൾ ലൈറ്റ് ഓൺ ചെയ്യുന്നു. വെളുപ്പിന് നമ്മളൊരു 5 മണിക്ക് നമ്മൾ അത് ഓഫ് ചെയ്യുമ്പോൾ 10 മണിക്കൂർ അത് ഉപയോഗിച്ചു. അങ്ങനെ 10 ദിവസം ഉപയോഗിച്ചാൽ മാത്രമേ 1000 വാട്ട്സ് ആകത്തുള്ളൂ. അപ്പോൾ നമ്മൾ 10 ദിവസം അങ്ങനെ അത് വീണ്ടും ഉപയോഗിക്കുക. 10 ദിവസം ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഒരു യൂണിറ്റ് കറണ്ട് പറയണതിൽ 10 മണിക്കൂർ വെച്ച് നിങ്ങൾ 10 ദിവസം ഉപയോഗിക്കുമ്പോഴാണ് നമുക്ക് ഒരു യൂണിറ്റ് കറണ്ടാകുന്നത്. ടോട്ടൽ 30 ഡേയ്സ് എടുക്കുമ്പോൾ നമുക്ക് 3 യൂണിറ്റ് കറണ്ടാണ് നമ്മുടെ ഈ ഒരു ബൾബ് എല്ലാ ദിവസവും 10 മണിക്കൂർ നമ്മൾ ഉപയോഗിച്ചാൽ കൺസ്യൂം ചെയ്യുന്ന കറണ്ട്. അപ്പോൾ ഒരു യൂണിറ്റ് കറണ്ടിന് എത്ര പൈസയായി? 6 രൂപ വെച്ച് കൂട്ടിക്കോ, 6 സംതിങ്ങാണ്, 6 വെച്ച് കൂട്ടിക്കോ, 6 വെച്ച് 6 3 18. ഒരു മാസം നിങ്ങളുടെ വീട്ടിൻ്റെ കോർണറിൽ ഒരു ലൈറ്റ് 10 മണിക്കൂർ വെച്ച് 30 ദിവസം നിങ്ങൾ ഉപയോഗിച്ചാൽ നിങ്ങൾക്ക് 18 രൂപ ആകുന്നില്ല. കാരണം നമ്മൾ 10 വാട്ട്സിൻ്റെ ബൾബെന്നാണ് കണക്ക് കൂട്ടുക, 9 വാട്ട്സേ ഉള്ളത്.
മനസ്സിലായോ? അപ്പോൾ വളരെ സിമ്പിൾ. അപ്പോൾ ഈ 18 രൂപയെ ആകുകയുള്ളൂ എന്നുള്ള ധാരണ സാധാരണ മനുഷ്യനില്ലാത്തതുകൊണ്ടാണ് ഇവർ രാത്രിയിൽ ഈ കിടക്കുന്നതിന് മുമ്പ് പോയി ഈ ലൈറ്റ് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ അപ്പുറം ഇപ്പുറവും രണ്ട് രണ്ട് ലൈറ്റ് ഇടുമ്പോൾ വേണ്ട 20 വെച്ച് കൂട്ടിക്കും, 40 രൂപ, 44 ചായ കുടിക്കുന്ന പൈസയാകുന്നുള്ളൂ. അപ്പോൾ അതറിയാത്തതുകൊണ്ട്, ഒരു യൂണിറ്റ് കറണ്ടെന്ന് പറയുന്നത് എത്രയാണെന്ന് അറിയാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഓഫ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു 4 പേരുള്ള വീട്ടിൽ അല്ലെങ്കിൽ ഒരു 6 പേരുള്ള വീട്ടിലാണെങ്കിൽ പോലും ഒരു AC ഉണ്ട്, ബാക്കി ഇതേപോലെ ഒരു വീട്ടിലെ ഫ്രിഡ്ജ്, ബാക്കിയുള്ള എക്യുപ്മെൻറ്റ്, പമ്പ്, അങ്ങനെ തുടങ്ങിയുള്ള ഒക്കെ ഉള്ള എക്യുപ്മെൻ്റ് ഉണ്ടെങ്കിൽ പോലും ഒരു വീട്ടിനെ സംബന്ധിച്ച് ഒരു 3 കിലോ വാട്ടിൻ്റെ സോളാർ വെക്കുന്നതിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. കാരണം എന്ന് പറഞ്ഞാൽ പെർ ഡേ ആ സോളാർ പ്രൊഡ്യൂസ് ചെയ്യുന്നത് നമ്മൾ ആവറേജ് എടുക്കുമ്പോൾ, ആവറേജ് എന്ന് പറയുന്നത് നല്ല ലൈറ്റുള്ള സമയത്ത്, മഴയുള്ള സമയത്ത്, ഇപ്പോൾ ലൈറ്റുള്ള സമയത്ത് ഒരു 3 കിലോ വാട്ടിൻ്റെ ഒരു സോളാർ നിങ്ങൾ വെച്ചിരിക്കുകയാണെങ്കിൽ നമുക്ക് കിട്ടുന്ന 12 യൂണിറ്റാണ് നമ്മുടെ കാൽക്കുലേഷൻ നമ്മൾ പറയുന്നെങ്കിലും അത് 14 യൂണിറ്റ്, 15 യൂണിറ്റ്, 16 യൂണിറ്റ് വരെ, ചിലത് 17 യൂണിറ്റ് വരെയൊക്കെ 3 കിലോ വാട്ടിൻ്റെ ചില പാനലൊക്കെ കിട്ടാറുണ്ട്, ചില സ്ഥലത്തും കിട്ടാറുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന ദിവസങ്ങൾ ഈ നോർമൽ ഒരു യൂസേജ് വരുമ്പോൾ ഒരു 7-ഓ 8ഓ യൂണിറ്റിൻ്റെ ആവശ്യം നമ്മൾ കൺസ്യൂം ചെയ്യുന്നുള്ളൂ, ബാക്കി അധികമാണ്. അപ്പോൾ അത് KSEBയുടെ സ്റ്റോറേജിലേക്ക് പോകുക. അപ്പോൾ ഐഡിയലായിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഒരു ചെറിയ ഫാമിലിയെ സംബന്ധിച്ച് 3 കിലോ വാട്ടിൻ്റെ ഒരു സോളാർ വെച്ചാൽ അവർക്ക് സർപ്ലസ് ആയിട്ടുള്ള പവർ ഇതിൽ നിന്നുണ്ടാകുകയും ചെയ്യും. കുറച്ച് അഡീഷണൽ പവർ നമുക്ക് KSEBയുടെ സ്റ്റോറേജിലേക്ക് കൊടുക്കാനും പറ്റും.